കാലവും ഭാഷയും പരസ്പരം ബന്ധിപ്പിക്കപ്പെടുന്നത് നിരന്തരമായ നവീകരണങ്ങളിലൂടെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്ക് നൽകിയ വാക്കുകളെയും അവയുടെ അർത്ഥതലങ്ങളെയും പരിശോധിക്കുകയാണ് പ്രമുഖ മാധ്യമ നിരീക്ഷകനും ഭാഷാ വിദഗ്ധനുമായ എസ് ഡി പ്രിൻസ്.
പദസമ്പത്ത് വികസിക്കുമ്പോഴാണ് ഒരു ഭാഷയ്ക്ക് വളരാനുള്ള സാഹചര്യം ഒരുങ്ങുക. ഈ സാഹചര്യം വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. പുതുതായി ഭാഷയിലേക്ക് കടന്നു വരുന്ന വാക്കുകൾക്ക് പ്രചാരവും അംഗീകാരവും ലഭിക്കേണ്ടതുമുണ്ട്. പുസ്തകം ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങൾ വഴിയാണ് പുതിയ വാക്കുകൾക്ക് പ്രചാരവും അതുവഴി സമൂഹത്തിൽ അംഗീകാരവുമൊക്കെ കിട്ടുന്നത്. പുതിയ വാക്കുകൾ ഒരു ഭാഷയിലേക്ക് പല രീതിയിൽ വരാം. ചില ആളുകളുടെ പേര് വെച്ച് ഒരു വാക്ക് രൂപപ്പെട്ടെന്നിരിക്കും. ചിലപ്പോൾ ഉൽപ്പന്നങ്ങളുടെ പേര് പിന്നീട് വാക്കുകളായി മാറാറുണ്ട്. പലപ്പോഴും സാഹിത്യത്തിലെ ചില കഥാപാത്രങ്ങളുടെ പേര് തന്നെ വാക്കുകൾക്ക് രൂപം നൽകാറുണ്ട്. ഇതിൻ്റെ നല്ല ഉദാഹരണങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിലുണ്ട്. ബോയ്ക്കോട്ട് എന്നൊരു വാക്ക് എപ്പോഴും കേൾക്കുന്നതാണ്. ചാൾസ് ബോയ്ക്കോട്ട് എന്ന ഒരു വ്യക്തിയുടെ പേരിൽ നിന്നാണ് ഈ ബോയ്ക്കോട്ട് എന്നൊരു പ്രയോഗം വന്നത്. ആരുമായും ചേരാത്ത, ഒരു സാഹചര്യവുമായി ഇണങ്ങിച്ചേരാത്ത ഒരു വ്യക്തി എന്നുള്ള നിലയായിരുന്നു. അതാണ് ബോയ്ക്കോട്ട് എന്നുള്ള വാക്കിന് രൂപം നൽകിയത്. യുട്ടോപ്പിയ എന്ന് നമ്മൾ പതിവായി കേൾക്കാറുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി പതിനാറിൽ തോമസ് മോർ എന്ന എഴുത്തുകാരൻ കൊണ്ടുവന്ന ഒരു പ്രയോഗമാണ് യുട്ടോപ്പിയ. അതായത് ഏതാണ്ട് ആദർശ രാജ്യം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു പ്രയോഗം. ഇത്തരമൊരു രാജ്യം എങ്ങും നടക്കില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ വിപരീത പദവും പിൽക്കാലത്തുണ്ടായി, ഡിസ്റ്റോപ്പിയ. ഇംഗ്ലീഷ് ഭാഷയിൽ ലില്ലിപ്പുട്ട് എന്നൊരു പ്രയോഗം വന്നത് ഒരു നോവലിൽ നിന്നാണ്. എന്തിനധികം പറയുന്നു, നമ്മുടെ നാട്ടിലുള്ള മുളക് തണ്ണി എന്ന പേര് ഇംഗ്ലീഷിൽ മുളക് ടൗണിയായി മാറിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷത്തിനിടയിൽ മലയാളത്തിലുള്ള അയ്യോ എന്ന വാക്കുകൂടി ഇംഗ്ലീഷിലെ നിഘണ്ടുവിലേക്ക് കയറി പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നായി, പല ഭാഷകളിൽ നിന്നായി, പല സംസ്കാരങ്ങളിൽ നിന്നായൊക്കെ വാക്കുകൾ കടമെടുത്തും വാങ്ങിയുമൊക്കെ വളരുന്നത് കൊണ്ടാണ് ഇംഗ്ലീഷിന് ഇന്ന് ഏതാണ്ട് ഒന്നേ മുക്കാൽ ലക്ഷത്തോളം വരുന്ന പദസമ്പത്ത് ഉണ്ടെന്ന് പറയുന്നത്. മലയാളത്തിൻ്റെ കാര്യത്തിൽ അല്പം വ്യത്യാസമുണ്ട്. മലയാളത്തിലേക്ക് പുതിയ വാക്കുകൾക്ക് കടന്നു വരാൻ മടിയാണ്, അല്ലെങ്കിൽ പുതിയ വാക്കുകളെ മലയാളത്തിലേക്ക് കൊണ്ടുവരാൻ പലർക്കും മടിയാണ്. കാരണം ഏത് വാക്ക് വന്നാലും അതിൻ്റെ അർത്ഥത്തിലുള്ള കൃത്യതയും മറ്റും വെച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ ചോദ്യം ചെയ്യുകയും അത് സ്വീകരിക്കാതിരിക്കുകയും ചെയ്യും. ഇങ്ങനെ അംഗീകാരം ലഭിക്കുമോ എന്നുള്ള ഒരു ആശങ്ക കൊണ്ടുകൂടിയാണ് മലയാളത്തിലേക്ക് പുതിയ വാക്കുകൾ വളരെ കുറച്ച് മാത്രമായി കടന്നു വരുന്നത്. നിരവധി അക്ഷരങ്ങളുണ്ടായിരുന്ന മലയാള ഭാഷയെ അമ്പത്തൊന്ന് അക്ഷരങ്ങളിലേക്ക് ചുരുക്കാൻ സഹായിച്ചത് തന്നെ മാധ്യമങ്ങളും അച്ചടി എന്ന സാങ്കേതിക വിദ്യയുമാണ്. ഇത്രയും പറയാനുള്ള ഒരു കാരണം, ഒരു പത്രം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാന വാക്കുകൾ എന്ന മട്ടിൽ കുറേ വാക്കുകളെ അവതരിപ്പിച്ചതുകൊണ്ടാണ്.
പത്ത് വാക്കുകളെയാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തതെന്നാണ് ആ പത്രം പറയുന്നത്. എന്നിട്ട് ജനങ്ങളുടെ ഈ തിരഞ്ഞെടുപ്പിനെ ഒരു വിദഗ്ധ സമിതിയെ ഏൽപ്പിച്ച് അവർ കൂടി നോക്കിയതിന് ശേഷം ചില വാക്കുകളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രധാന വാക്കുകൾ എന്നുള്ള മട്ടിൽ അവതരിപ്പിച്ചു. ഇതിൽ രണ്ട് വാക്കുകളാണ് ഏറ്റവും അധികം ജനശ്രദ്ധ നേടിയത്. ഒന്ന് നിർമ്മിത ബുദ്ധി, അതായത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നതിൻ്റെ മലയാളമായിട്ട് നിർമ്മിത ബുദ്ധി എന്ന ഒരു പ്രയോഗം. പക്ഷെ അതിനേക്കാൾ മുന്നിട്ട് നിന്നത് മാപ്ര എന്നൊരു ചുരുക്കെഴുത്താണ്. മാപ്ര എന്നാൽ മാധ്യമപ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തനം എന്നതിൻ്റെ ചുരുക്കപ്പേരാണ്. മലയാളത്തിൽ ഈ ചുരുക്കെഴുത്ത് വളരെ പണ്ട് മുതലേ ഉണ്ട്. വിശേഷിച്ചും മാധ്യമപ്രവർത്തനത്തിൽ തന്നെ ഒരു ചുരുക്കെഴുത്ത് പണ്ട് മുതലേ ഉണ്ട്. സ്വലേ, അതായത് സ്വന്തം ലേഖകൻ എന്നതിൻ്റെ ചുരുക്കപ്പേരായിട്ട് സ്വലേ എന്ന് പണ്ടേ എഴുതി പോന്നിട്ടുണ്ട്. വിലാസിനി എന്ന പ്രമുഖ എഴുത്തുകാരൻ്റെ ഒരു കൃതി കൂടിയാണ് സ്വലേ എന്നത്. മാധ്യമപ്രവർത്തനത്തെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണത്. പത്രപ്രവർത്തനത്തിൻ്റെ ആദ്യകാലങ്ങളിൽ സ്വന്തം ലേഖകനുണ്ടായിരുന്നു. പിന്നീട് പ്രത്യേക ലേഖകൻ വരാൻ തുടങ്ങി, സ്പോർട്സ് ലേഖകൻ വരാൻ തുടങ്ങി. പക്ഷേ ഇതൊക്കെ ആയിട്ടും ഈ പ്രലേയും സ്പോലേയും ഒന്നും വന്നില്ല. ഇന്ന് മാധ്യമപ്രവർത്തനം അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ എന്നതിന് ഒരു ചുരുക്കപ്പേരായി മാപ്ര എന്ന് അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ആക്ഷേപത്തിൻ്റെ അല്ലെങ്കിൽ പരിഹാസത്തിൻ്റെ ഒരു ചുവ കൂടി കാണാതിരിക്കാൻ കഴിയുന്നില്ല. പലപ്പോഴും മാധ്യമപ്രവർത്തകർ അല്ലാത്തവരാണ് ഈ ഒരു പേര് ഇവർക്ക് നൽകിയിട്ടുള്ളത്. അതുതന്നെ മാധ്യമങ്ങളോടും മാധ്യമപ്രവർത്തനത്തോടുമുള്ള ചില അസഹിഷ്ണുതയുടെ കൂടി ഭാഗമായിട്ടാവാം ഇങ്ങനെ വന്നിട്ടുള്ളത്. മാധ്യമപ്രവർത്തകരെ മാപ്ര എന്ന് വിളിക്കുന്നത് അങ്ങോട്ട് അംഗീകരിക്കുകയാണെങ്കിൽ നാളെ ചാനൽ പ്രവർത്തകരെ ഇവർ ചാപ്ര എന്ന് വിളിക്കുമോ? ഓൺലൈൻ മാധ്യമപ്രവർത്തകരെ ഓമപ്ര എന്ന് വിളിക്കുമോ? അതുപോട്ടെ, ഇത്തരം പേരുകൾ സാധാരണമായി കൽപ്പിച്ച് നൽകുന്നത് രാഷ്ട്രീയ രംഗത്തും മറ്റുമുള്ളവരാണെന്നാണ് പറഞ്ഞു കേൾക്കാറുള്ളത്. അങ്ങനെയെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകരെ നമ്മൾ നാളെ മുതൽ രാപ്ര എന്ന് വിളിക്കുമോ? സാമൂഹിക പ്രവർത്തകരെ വേണമെങ്കിൽ സാപ്ര എന്ന് വിളിക്കാമല്ലോ. ഇത്രയും പറയുമ്പോൾ ചാനൽ ചർച്ചകളിൽ വരുന്നവരെ നാളെ ആളുകൾ ചാച്ചനെന്ന് വിളിക്കാൻ തുടങ്ങുമോ? അപ്പോൾ ഈ ചുരുക്കെഴുത്ത് തന്നെ നമുക്ക് വാക്കുണ്ടാക്കാൻ വേണമോ എന്ന കാര്യം നമുക്ക് ആലോചിക്കാവുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ വർഷത്തെ വാക്കുകളുടെ കൂട്ടത്തിൽ വന്ന ഒരു വാക്ക് ഇ ഡി ആണ്, അതായത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് ഉള്ളതിൻ്റെ ചുരുക്കപ്പേര്. ഇ ഡി എന്ന ചുരുക്കപ്പേര് സാധാരണമായിട്ട് എഴുതുമ്പോൾ ആ രണ്ട് അക്ഷരങ്ങൾക്കുമിടയിൽ ഒരു കുത്തിടുന്ന ഒരു ശീലമുണ്ട്. അതായത് ഇതൊരു ചുരുക്കപ്പേരാണ് എന്നറിയിക്കാൻ വേണ്ടി. പക്ഷേ പത്രങ്ങൾ ഇത് എഴുതുമ്പോൾ പലപ്പോഴും ഇടി എന്നങ്ങ് എഴുതുകയാണ്. അതുകൊണ്ട് തന്നെ ഇ ഡി എന്ന പ്രയോഗത്തിന് ഇടിയുമായൊരു ബന്ധമുള്ളതായി വായനക്കാർക്ക് അറിഞ്ഞോ അറിയാതോ തോന്നാറുണ്ട്. ഇടിയിൽ തീരുന്നില്ല. ഇവിടെ ഒ ടി ടി എന്നൊരു പ്രയോഗമുണ്ട്. ഓവർ the top എന്നതിൻ്റെ ചുരുക്കപ്പേരായ ഒ ടി ടി, അതായത് ഇൻ്റർനെറ്റ് വഴി ലഭിക്കുന്ന സേവനമാണ്.
അതിനെക്കുറിച്ച് സാധാരണമായി പത്രത്തിൽ എഴുതുമ്പോൾ, മലയാള പത്രങ്ങളിൽ എഴുതുമ്പോൾ ഒ ടി ടി എന്ന് ചേർത്തങ്ങ് എഴുതും. ഇതുപോലെയാണ് ജി ഡി പി എന്ന വാക്കും ജി ഡി ബി എന്നങ്ങ് എഴുതും. നമുക്ക് കാണുമ്പോൾ ഇതെന്തോ അസ്വാഭാവികമായ ഒന്നാണെന്ന് തോന്നിപ്പോകും. ഒ ടി ടി വരുന്നത് ഒ ടി ടി എന്നാണ് വരുന്നത്. കണ്ടാൽ ഓടിച്ചിട്ടിടിക്കുന്ന കണക്കുള്ള ഒരു പ്രതീതിയാണ്. ഓരോ വാർത്താ സംഭവവുമായി ബന്ധപ്പെട്ട് ചില വാക്കുകൾക്ക് പ്രചാരമേറാറുണ്ട്, അല്ലെങ്കിൽ പുതിയ വാക്കുകൾ വരാറുണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിര്യാതനായപ്പോൾ ഒരു പത്രം എഴുതിയിരുന്നത് ആൾമരം എന്നാണ്. ആൽമരമെന്നും തണൽമരം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ആൾമരം എന്നൊരു പ്രയോഗം അപൂർവമായിട്ടാണ് കണ്ടത്. വിപരീത വാക്കുകളിൽ നിന്ന് പുതിയ വാക്കുണ്ടാക്കുന്ന ഒരു രീതി പണ്ട് മുതൽക്കേ ഉണ്ട്. ഉദാഹരണത്തിന് ഇംഗ്ലീഷിൽ റെസ്റ്റീവ് എന്നൊരു വാക്കുണ്ട്. അത് കാണുമ്പോൾ നമുക്ക് തോന്നും റെസ്റ്റ് എടുക്കുന്ന അല്ലെങ്കിൽ വിശ്രമിക്കുന്ന ഒരാളിൻ്റെ കാര്യം പറയുന്നതായിട്ടാണ്. പക്ഷേ റെസ്റ്റീവ് എന്നതിൻ്റെ അർത്ഥം ശരിക്കും അസ്വസ്ഥമായിരിക്കുന്ന അല്ലെങ്കിൽ ആകെ ഡിസ്റ്റർബ്ഡായിട്ടിരിക്കുന്ന എന്നുള്ള അർത്ഥമാണ്. ഇതുപോലെയാണ് മലയാളത്തിൽ കിടിലം എന്നൊരു വാക്കുള്ളത്. പണ്ടൊക്കെ കിടിലമെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഉൾക്കിടിലത്തെയാണ് ഓർമ്മ വരിക. ഇന്ന് സിനിമ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ കിടിലമെന്ന് പറയും, പത്രത്തിൽ വേണമെങ്കിൽ കിടിലോസ്കി എന്ന് എഴുതുകയും ചെയ്യും. അതിൻ്റെ അർത്ഥം ഉഗ്രൻ എന്ന് ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. അടിപൊളി എന്നൊരു വാക്ക് വന്നപ്പോൾ തല്ലിപ്പൊളിയുടെ ബന്ധുവാണോ എന്ന് പലരും ചോദിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായി അടിപൊളി എന്നാൽ വളരെ നല്ലത് എന്നൊരർത്ഥം വന്നു കഴിഞ്ഞു. ഈ അടിപൊളിയിൽ നിന്ന് പൊളി എന്ന് മാത്രമായിട്ടൊരു പ്രയോഗം വന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ തോന്നും പൊളിഞ്ഞതാണോ? അല്ല, അടിപൊളിയേക്കാൾ ഗംഭീരമായത് പൊളി. ചില ദിവസങ്ങളിലെ പ്രധാന വാർത്തയിൽ നിന്ന് ആ ദിവസത്തെ മറ്റു വാർത്തകളിലേക്ക് ചില വാക്കുകൾ കയറി ഇറങ്ങിപ്പോകുന്നത് കാണാറുണ്ട്. ഒരു ഉദാഹരണത്തിന്, പാർലമെൻറ്റിൽ പുക ആക്രമണം ഉണ്ടായപ്പോൾ അടുത്ത ദിവസം ഇതേക്കുറിച്ചുള്ള അന്വേഷണത്തെക്കുറിച്ച് പറയുമ്പോൾ പുകമറ എന്ന് ശീർഷകം, അതേക്കുറിച്ച് ചർച്ചയിലോ പുകഞ്ഞ് സഭ എന്നാണ് എഴുതി വരുന്നത്. മറ്റൊരിടത്ത് പുകഞ്ഞ് കത്തി പ്രതിഷേധം എന്നും ഉണ്ടായിരുന്നു. പുകയേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, പോക എന്ന് പറയുന്നത്. അതും ഒരു ചുരുക്കപ്പേരാണ്, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ ചുരുക്കപ്പേര്. രാഷ്ട്രീയ ശരി എന്ന് മലയാളത്തിൽ പറയാറുണ്ട്. വേണമെങ്കിൽ ഈ ചുരുക്കെഴുത്തിൻ്റെ കാലത്ത് നമുക്ക് രാശ എന്ന് തന്നെ പറയാം. ഉദാഹരണമായി പത്രത്തിൽ കാമുകൻ, കറുത്ത കുതിര, കറുത്ത മുത്ത്, നിർധന യുവതി, സുഖപ്രസവം, പെൺകെണി ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ കാണുമ്പോൾ അതിനകത്ത് ഒരു രാഷ്ട്രീയ ശരികേടുള്ളതായിട്ട് നമുക്ക് തോന്നാറുണ്ട്. നമുക്ക് വേണമെങ്കിൽ പറയാം അതിന് ഒരു രാശ ഇല്ലെന്ന്. പത്രത്തിൽ എഴുതുമ്പോൾ വാക്കുകളിൽ രാശ ഇല്ലാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.